ഹയർ സെക്കൻഡറി പെൺകുട്ടികളുടെ മിമിക്രി മത്സരം അവസാനിച്ചു. എ ഗ്രേഡ് കിട്ടിയ രണ്ട് മിടുക്കികളെ പരിചയപ്പെടാം. ആ മിടുക്കികൾക്കൊപ്പം നമ്മുടെ പ്രതിനിധി അതുല്യയും ചേരുന്നുണ്ട്.
ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ പെൺകുട്ടികളുടെ മിമിക്രി മത്സരം ഇവിടെ അവസാനിച്ചു. റിസൾട്ടും വന്നു. എ ഗ്രേഡ് കിട്ടിയ രണ്ട് മിടുക്കികൾ നമ്മളെ കൂടെയുണ്ട്. മിടുക്കികളുടെ അധ്യാപകനും നമ്മളുടെ കൂടെയുണ്ട്. അവരെന്തോ വലിയ ചർച്ചയിലാണ്. നമുക്കതിൽ ഇടപെട്ടിട്ട് കുറച്ച് അവർ ചെയ്ത ഐറ്റംസൊക്കെ കാണാം അല്ലേ? പേരെന്താ?
ശ്രീനന്ദ.
ശ്രീനന്ദ.
ദേവിക.
സാറിൻ്റെ പേര്?
എൻ്റെ പേര് പ്രമോദ്.
പ്രമോദ്. അപ്പോൾ ശ്രീനന്ദ എന്താണ് ഇവിടെ അവതരിപ്പിച്ചത്?
ഞാൻ പാട്ടുകാരാണ് കൂടുതലും അവതരിപ്പിച്ചത്. പിന്നെ ഫിലിം സ്റ്റാർസ്, ബീറ്റ് ബോക്സ്, അങ്ങനെ ഒരു
ഞങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ട് പാട്ടോ ബീറ്റ് ബോക്സോ?
ലതാ മങ്കേഷ്കർ ചെയ്യാം.
लग जा गले ये फिर ये हसीना रात हो न हो, शायद फिर इस जन्म में मुलाकात हो न हो।
വൈക്കം വിജയലക്ഷ്മി.
ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പാട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ?
Beat box okay.
നന്നായിട്ട് ചെയ്തു. ഇനി അടുത്ത ആളാ.
ഞാൻ അവതരിപ്പിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നടക്കുന്ന ഈ സാരി വിവാദം ഭരതനാട്യം അതുമായിട്ട് ബന്ധപ്പെട്ടാണ് അവതരിപ്പിച്ചത്. അതിൽ വിനയ് ഫോട്ടോ.
ഭരതനാട്യം സിമ്പിളാണ്, പവർഫുള്ളാണ്, ഭയങ്കര ഈസിയാണ്. ബട്ട് നീല സാരി മസ്റ്റാണ്.
പിന്നെ ശശികലിംഗ.
സാരിയൊക്കെ കൊള്ളാം, എന്നാലും മഞ്ഞ മുത്തും ചുവന്ന മുത്തും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കലക്കിയേനെ.
പിന്നെ അടുത്ത വന്നിട്ട് രഞ്ജിനി ഹരിദാസാണ് ചെയ്തത്. എനിക്ക് നൃത്തമൊക്കെ ഇഷ്ടപ്പെട്ടു, എന്നാലും സാരി അത്ര പോരാ കേട്ടോ.
കഴിഞ്ഞോ? ഇനിയുണ്ടോ?
ഇനിയുണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട്. ട്രെയിലർ ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പോൾ നമുക്ക് സാറിനെയും കൂടെ ഒന്ന് സംസാരിച്ചിട്ട് എങ്ങനെയാണ് ഇവരെ പഠിപ്പിച്ചെടുത്തത്?
പഠിപ്പിച്ചത് ഇത് എൻ്റെ ഗുരുവായ പുലിയൂർ ജയകുമാർ സാർ ഇവിടെ ഉണ്ട്. അതാ വരുന്നത്. സാറിൻ്റെ മകളാണ് ഇത്. മോള് കഴിഞ്ഞൊരു 4 വർഷമായിട്ട് എൻ്റെ ശിഷ്യയാണ്. മോളൊരു 1.5 വർഷമായിട്ട് എൻ്റെ ശിഷ്യയാണ്. അപ്പോൾ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു കാര്യം പറഞ്ഞു കൊടുത്താൽ പിക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് കുട്ടികളാണ്. വളരെ സന്തോഷമുണ്ട്. കാരണം ഒരേ വേദിയിൽ തന്നെ രണ്ട് ശിഷ്യർക്ക് ഒരുപോലെ എ ഗ്രേഡ് കരസ്ഥമാക്കാൻ പറ്റി എന്നത്. നല്ലൊരു മിമിക്രി കലാകാരനും നാടൻപാട്ട് കലാകാരനുമാണ് സാറ്. സാറിൻ്റെ സാറിൻ്റെ പേര് പുലിയൂർ ജയകുമാർ എന്നാണ്.
സാറ് വരൂ.
ഒട്ടേറെ മിമിക്രി വേദികളിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു മിമിക്രി ചെയ്തുകൊണ്ടിരുന്നത്. സുരാജ് വെഞ്ഞാറമ്മൂടിൻ്റെ ഒപ്പം വേദി പങ്കിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വേദികൾ സ്ഥിരം സാന്നിധ്യമാണ് ജയകുമാർ സാറ്.
സാറും വലിയൊരു കലാകാരനാണല്ലോ, അപ്പോൾ എങ്ങനെ സാറൊന്ന് വിലയിരുത്തൂ ഇന്നത്തെ മിമിക്രി മത്സരം?
മത്സരം ആദ്യം ബോയ്സിൻ്റെ മത്സരമായിരുന്നു. നല്ല നിലവാരം പുലർത്തിയ ഒരു മത്സരമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എ ഗ്രേഡ് കിട്ടി. അവരിൽ നിന്നും ഒട്ടും പിന്നിലല്ല നമ്മുടെ പെൺകുട്ടികൾ. ആൺകുട്ടികളുടെ കലയാണെന്ന് നമ്മൾ ധരിക്കുമെങ്കിലും എനിക്ക് തോന്നുന്നു ചില ആൺകുട്ടികളെക്കാൾ നല്ല പെർഫോമൻസ് പെൺകുട്ടികൾ പുലർത്തിയായിട്ടാണ് ഇവിടെ പ്രേക്ഷകരുടെ പിന്തുണയൊക്കെ കാണുമ്പോൾ നമുക്കങ്ങനെയാണ് തോന്നുന്നത്. എന്തായാലും ഈ കലാരൂപം പെൺകുട്ടികൾക്ക് അന്യമല്ല എന്ന് നമ്മുടെ കുട്ടികൾ തെളിയിച്ചിരിക്കുകയാണ്. ഏറെ സന്തോഷം തോന്നുന്നു. ഒരു മിമിക്രി ആർട്ടിസ്റ്റ് ആയിരുന്ന നിലയിൽ നമുക്കേറെ സന്തോഷമുള്ള കാര്യമാണ് പെൺകുട്ടികളുടെ ഈ രംഗത്തുള്ള ഈ ചുവടുവയ്പ്പ്.
രണ്ടുപേരോട് ചോദിച്ചില്ല ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ആദ്യമായിട്ടാണോ കലോത്സവത്തിന് വരുന്നത്?
ഞാൻ സ്റ്റേറ്റിൽ അങ്ങനെ വന്നിട്ടില്ല, ജില്ലയിലാണ്. ഞാൻ പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്.
ഞാൻ 2 വർഷമായിട്ട് സ്റ്റേറ്റിൽ വരുന്നുണ്ട്. ഞാൻ +1 ആണ്.
ആദ്യമായിട്ടാണോ എ ഗ്രേഡ് കിട്ടുന്നത്?
അതെ.
അപ്പോൾ അതിൻ്റെ വലിയ സന്തോഷമില്ലേ?
നല്ല സന്തോഷമുണ്ട്. ഓരോ വർഷം കഴിയുന്നോറും അത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താ വരുന്നത്.